പോലീസുകാർ വീട്ടിൽ വന്നിരിക്കുകയാണ്. എന്നെ തൈക്കാടോട്ട് കൊണ്ടുപോവാണ്. അതിനുവേണ്ടിയാണ് അവർ വന്നത്. എൻ്റെ ലാപ്ടോപ്പൊക്കെ ചോദിച്ചിട്ടുണ്ട്. സാറേ, എങ്ങോട്ടാ കൊണ്ടുപോകണം സാർ?
തൈക്കാട് പോലീസ് സ്റ്റേഷൻ പോലെ ഇല്ലേ, അതിൻ്റെ അകത്തുള്ള സൈബർ പോലീസ്.
ആ, അങ്ങനല്ല, ഞങ്ങൾ വിളിച്ച് പറയണോ? എന്താ അഡ്വക്കേറ്റിനെ വല്ലതും വിളിക്കണോ? അങ്ങനെ എന്താ അറിയാമോ, എനിക്ക് തിരിച്ച് 7 മണിക്ക് ചർച്ചയുണ്ട്.
ഓക്കെ.
തിരിച്ച് അതിനു മുമ്പിൽ എത്താൻ പറ്റൂ?
നമ്മളത് പിന്നെ വണ്ടി ഉണ്ടെങ്കിൽ വണ്ടിയിൽ.
എൻ്റെ വണ്ടി വരാമോ?
ആ, പിന്നെ ഒരു സെക്കൻഡ്.
ആ, എന്നാ ഓക്കെ, ശരി.
ഓക്കെ, ഇറങ്ങിയോ?
ആ ആ ഇറങ്ങി.
നമുക്ക് ആ ഒരു ഇതിന്റെ ഒരു ഡിവൈസ് ഇല്ലേ?
ലാപ്ടോപ്പ് മാക്ബുക്ക് പ്രോ ഇല്ലേ?
ആ, ലാപ്ടോപ്പ് ഓഫീസിലാണ്, ടെക്നോ പാർക്ക്.
ലാപ്ടോപ്പ് എവിടെയാണ്?
പക്ഷെ ഇന്ന് അടപ്പാ ഇന്ന്. ആ ശരി സാർ. ഹലോ, ഞാൻ എന്തായാലും പോലീസുകാർ എൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. പോലീസുകാർ വീട്ടിൽ വന്നിരിക്കുകയാണ്. പോലീസുകാർ വീട്ടിൽ വന്നിരിക്കുകയാണ്. എന്നെ തൈക്കാടോട്ട് കൊണ്ടുപോവാണ്. അതിനുവേണ്ടിയാണ് അവർ വന്നത്. എൻ്റെ ലാപ്ടോപ്പൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാനിപ്പം തന്നെ എടുത്ത് മാറ്റട്ടെ. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ, അതായത് എന്താ പരാതിയെന്നും കാര്യങ്ങളും അറിയില്ല. ഞാൻ അഥവാ തിരിച്ചെത്തിയില്ലെങ്കിൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന 7 മണിക്കോ 8 മണിക്കോ ഒക്കെ നമ്മുടെ ഇതിൽ ചർച്ചയുണ്ട്. അപ്പോൾ തിരിച്ച് വന്നില്ലെങ്കിൽ ഇത് അപ്ലോഡ് ചെയ്യും. ഇതെന്തറിയോ, ചുമ്മാ പേടിപ്പിക്കാൻ നോക്കുകയാണ്. നമുക്ക് എന്തായാലും കാണാം. അപ്പോൾ എന്നെ അറസ്റ്റ് ചെയ്യുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. നമുക്ക് എന്തായാലും കാണാം.
Subscribe to One India and never miss an update.